സുഹൃത്തുക്കളെ, ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഏറ്റവും വലിയ ഒരു ഉത്സവം തന്നെയാണ് വോട്ട് എന്നുള്ളത്, അതായത് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ച് 18 വയസ്സ് തികഞ്ഞ ഏതൊരു പൗരനും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ അവകാശം വിനിയോഗിക്കുക എന്നുള്ളത് വളരെ സമർത്ഥമായി ഉത്സാഹത്തോടുകൂടി നമ്മളെല്ലാവരും ചെയ്തു വരിക. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ 3 ഘട്ടങ്ങളിലായി ത്രിതല പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അടുത്ത 14-ാം തീയതി, അതായത് 2020 ഡിസംബർ 14-ാം തീയതി ഈ മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ 4 ജില്ലകളിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ത്രിതല പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ വലിയ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. പല പോലീസ് ഉദ്യോഗസ്ഥരും 3 ഘട്ടങ്ങളിലും ജോലി ചെയ്ത് മൂന്നാമത്തെ ഘട്ടത്തിലും ജോലി ചെയ്യാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഈ കോവിഡ് മഹാമാരിയുടെ കാലത്ത് നമ്മൾ വളരെയധികം സൂക്ഷിച്ചു വേണം ഇത്തരം ജോലിയിൽ ഏർപ്പെടാൻ. ഇതിൽ ജോലി ചെയ്യുന്നവർ ഇതിനു മുമ്പ് കോവിഡ് പോസിറ്റീവായി വന്നവരുണ്ട്, അല്ലെങ്കിൽ ഇനി കോവിഡ് പോസിറ്റീവാകാൻ സാധ്യതയുള്ളവരുണ്ട്, അത്ര ധാരാളം പ്രായമുള്ളവരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട്, എല്ലാവരും ആ രീതിയിലൊക്കെ ഉണ്ട്. എങ്കിലും നമ്മളുടെ ജോലി എന്നുള്ള നിലക്ക് നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ആ ജോലി ചെയ്യുമ്പോൾ കോവിഡ് protocol പാലിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ജോലി ചെയ്യാം എന്നുള്ള ചെറിയ നിർദ്ദേശങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ജില്ലയിൽ 6000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരാണ് നാളെയും മറ്റന്നാളുമായിട്ട് ഇവിടെ ഈ ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് വന്നിട്ടുള്ളത്. ഇത് തിരുവനന്തപുരം മുതൽ ഉള്ള ധാരാളം ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം സിറ്റി, റൂറൽ, കൊല്ലം, ഇടുക്കി മുതലായ സ്ഥലങ്ങളിൽ MSP, KAP, IR battalion തുടങ്ങിയ മറ്റ് സ്ഥലങ്ങളിലൊക്കെ, അതുകൂടാതെ നമ്മളെ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരും നമുക്കിവിടെ ജോലി ചെയ്യാനായി എത്തിയിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോവിഡ് protocol പാലിക്കണം പാലിക്കണം എന്ന് ധാരാളമായി നമ്മൾ കേട്ടു. അത് കേട്ടിട്ട് ഇതും കൂടെ കേൾക്കാൻ എനിക്ക് മടിയാണ് എന്ന് കരുതി ആരും ഇത് മുഴുവൻ കേൾക്കാതെ പോകരുത്. ദയവ് ചെയ്ത് നിങ്ങളുടെ ആരോഗ്യം, സമൂഹത്തിന്റെ ആരോഗ്യം, ഈ നാടിന്റെ ആരോഗ്യമൊക്കെ സംരക്ഷിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും നമ്മളൊരു പ്ലെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അനൗൺസ്മെന്റ് വരാറുണ്ട്, നിങ്ങൾ സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കണം, സീറ്റ് ബെൽറ്റ് ധരിക്കണം എന്നൊക്കെ പറയുന്ന പോലെ അത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടത് നമ്മൾക്ക് ആർക്കും അതൊരു മടുപ്പ് തോന്നാറില്ല. അതേപോലെ തന്നെ ഈ തവണയും ഈ കോവിഡ് protocol അനുസരിക്കണം എന്ന് പറയുമ്പോൾ നമ്മളും പൊതുജനങ്ങളും ആരും ഇത്തരത്തിലുള്ള ഒരു മടുപ്പ് കാണിക്കാതെ ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കണം, അതനുസരിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കേൾക്കും, അതുപോലെ നിങ്ങളത് അനുസരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കോവിഡ് മുക്ത തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, നടക്കണം എന്ന് ആശംസിക്കുന്നു, നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് നമ്മൾ പറയുന്ന 3 തരത്തിലുള്ള സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കണം, അതേപോലെ മാസ്ക് ധരിക്കണം, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സാനിറ്റൈസർ ഉപയോഗിക്കുകയോ കൈ കഴുകുകയോ വേണം. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ബൂത്തുകളിൽ ആ സമയത്ത് രാവിലെ 7 മുതൽ വൈകിട്ട് 6 മണി വരെ ഭക്ഷണം കഴിക്കാൻ തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടോടുകൂടി മാറി നിൽക്കേണ്ട അവസ്ഥ അവിടെ വരുള്ളൂ. അത്തരത്തിൽ വളരെ മിനിമം സമയം നമുക്ക് ലിഷർ ടൈം കിട്ടുള്ളൂ. നമ്മളവിടെ വളരെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. ഒരു കാരണവശാലും നമ്മൾ മാസ്ക് മുഖത്തുനിന്ന് ഒഴിവാക്കരുത്. ഭക്ഷണം കഴിക്കുമ്പോഴല്ലാതെ മാസ്ക് നമ്മൾ ഒഴിവാക്കരുത്. നമ്മൾ ആരോട് സംസാരിക്കുകയാണെങ്കിലും പറഞ്ഞിട്ടുള്ള ആ ഡിസ്റ്റൻസ് നമ്മൾ പാലിക്കണം. മാസ്ക് ധരിച്ചുകൊണ്ടാവണം. മാസ്ക് ധരിക്കാത്ത ആളോടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ നമ്മളോട് 1.5 മീറ്ററാണ് പറഞ്ഞെങ്കിൽ 3 മീറ്ററോ അതിലധികം നിന്നിട്ട് വേണം സംസാരിക്കാൻ. അവരോട് മാസ്ക് ധരിക്കാൻ നിർബന്ധിക്കണം. മാസ്ക് ധരിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ സാനിറ്റൈസർ ഉപയോഗിക്കണം. നമ്മൾ സൂക്ഷിച്ചിട്ടുള്ള സാനിറ്റൈസർ തീർന്നു പോയാൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഞാൻ രാവിലെ ബ്രീഫിങ്ങിൽ പറഞ്ഞിട്ടുള്ള ഓൺലൈനായിട്ടുള്ള ബ്രീഫിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബ്രീഫിങ്ങിൽ പറഞ്ഞ പോലെ ഒരു സാമ്പിൾ സോപ്പ് നമ്മൾ പോക്കറ്റിലിടുക. എന്തെങ്കിലും കാരണവശാൽ കിട്ടുന്ന വെള്ളം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ സോപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ കഴുകുക, അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആരും ഇതിൽ മടി കാണിക്കരുത്. നിങ്ങൾക്കും എനിക്കും ഒക്കെ അസുഖം വന്നാൽ എല്ലാം നമ്മളെ സർവീസിന്, നമ്മളെ ഈ ലോകത്തിന് അല്ലെങ്കിൽ നമ്മളെ രാജ്യത്തിനുള്ള നഷ്ടമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, ഇവിടെ വോട്ട് ചെയ്യുമ്പോൾ എല്ലാ ആളുകളും അവിടെ വോട്ടേഴ്സ് എല്ലാവരും വന്നാൽ അവിടെ വന്ന് ഒപ്പിടണം. പേരെഴുതി അവർ പേര് വിളിക്കുന്ന സ്ഥലത്ത് അവർ ഒപ്പിടണം. ചില ആളുകൾ പേന കൊണ്ടുവരാതെ വരും. അങ്ങനെ വന്നാൽ ദയവ് ചെയ്ത് നമ്മളാരും പേന അവർക്ക് കൈമാറരുത്. കൈമാറി കഴിഞ്ഞാൽ നമ്മൾ പേന കൊടുത്തോ ഒരിക്കൽ പിന്നീട് അത് തിരിച്ചു വാങ്ങരുത്. പേന ഒരെണ്ണം പോയാലും കുഴപ്പമില്ല, അസുഖം നമ്മൾ ഏറ്റുവാങ്ങാതിരുന്നാൽ മതി. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതാണ്. ഇത് നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരായതുകൊണ്ട് മാത്രമാണ്. ഇത് നിങ്ങൾ ബാക്കിയുള്ളവരോടൊക്കെ, അതായത് അവിടെയുള്ള സ്ഥാനാർത്ഥി വന്നാലും ശരി, ഏജന്റ് വന്നാലും ശരി, വോട്ടർ വന്നാലും ശരി, പോളിംഗ് ഓഫീസേഴ്സ് വന്നാലും ശരി, വിസിറ്റിങ്ങിന് മറ്റു ഉദ്യോഗസ്ഥർ വന്നാലും ശരി, അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരോ അല്ലാത്തവരോ ആരെങ്കിലും അവിടെ വന്ന് ഇത്തരത്തിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നെങ്കിൽ അവരോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ജോലി ചെയ്യുന്ന ബൂത്തിൽ ഒരാൾക്കും കോവിഡ് എന്നുള്ള മഹാമാരി ഈ ഇലക്ഷൻ സമയത്ത് പിടിക്കാതിരിക്കട്ടെ, പിടിക്കില്ല എന്നുള്ള ഉറപ്പ് വരുത്തോടുകൂടി ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ഞാൻ ജോലി ചെയ്യുന്ന ബൂത്തിൽ വന്ന ഒരാൾക്കും കോവിഡ് രോഗം ഈ ഇലക്ഷനിൽ വന്ന ഇലക്ഷനോടനുബന്ധിച്ച് COVID-19 മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തതുകൊണ്ട് വന്നു എന്ന ഒരു വിവരം പിന്നീട് കേൾക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ജോലി ചെയ്യണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. Thank you.